തിൻമേശയിലെ മര്യാദകൾ. ഔപചാരിക സന്ദർഭങ്ങളിൽ തീൻമേശയിലെ പെരുമാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലേറ്റിന്റെ ഇടതുവശത്താണ് ഫോർക്ക് വയ്ക്കുന്നത്. കത്തിയും സ്പൂണും വലതുവശത്തും. പ്ലേറ്റിന് മുകളിലായി ഒരു സ്പൂണും ഫോർക്കും വെക്കുന്നതു ഡിസേർട്ട് കഴിക്കാൻ ഉപയോഗിക്കേണ്ടവയാണ്. വെള്ളം കുടിക്കാനുള്ള ഗ്ലാസ് വയ്ക്കുന്നതും വലതുവശത്താണ്. പ്ലേറ്റിന് നടുവിലാണ് നാപ്കിൻ വെക്കുന്നത്. കഴിക്കാനിരുന്ന ശേഷം അതിഥി നാപ്കിൻ നിവർത്തി മടിയിൽ വിരിക്കുന്നതാണ് ഭക്ഷണം കഴിക്കുന്നത് തുടങ്ങുവാനുള്ള അടയാളം. അതിഥി നാപ്കിൻ വിടർത്തുന്നതോടെ നിങ്ങളും നാപ്കിൻ വിടർത്തി മടിയിൽ വിരിച്ചിടുക. ഭക്ഷണത്തിനിടയ്ക്ക് ചുണ്ടുകൾ ഒപ്പാൻ മാത്രമാണ് നാപ്കിൻ ഉപയോഗിക്കുന്നത്. മൂക്കു ചീറ്റാനോ എച്ചിൽ തുപ്പാനോ നാപ്കിൻ ഉപയോഗിക്കരുത്. ഭക്ഷണത്തിനിടയ്ക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ നാപ്കിൻ കസേരയിൽ വെക്കണം. തിരികെ വരുമെന്നാണ് ഇതിനർത്ഥം. ഭക്ഷണം കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ നാപ്കിൻ ചുരുട്ടി പ്ലേറ്റിന് ഇടതുവശത്തായി വെക്കുക. മടക്കി വെക്കരുത്. പ്ലേറ്റിന്റെ ഒരേ വശത്തു തന്നെ പലതരത്തിലുള്ള കത്തിയും സ്പൂണും വെക്കാറുണ്ട്. ഓരോ കോഴ്സിനും ഓരോന്ന് എന്ന കണക്കിലാണ് ഇങ്ങനെ വെക്കുന്നത്. ഏറ്റവും പുറത്തെ അരികിലിരിക്കുന്നത് ആദ്യം എന്ന ക്രമത്തിലാണ് ഇവ ഉപയോഗിക്കേണ്ടത്. ഫോർക്കും കത്തിയും പിടിക്കേണ്ട രീതി ശ്രദ്ധിക്കുക. കൈവെള്ളയുടെ ഉള്ളിലൊതുക്കി രണ്ട് കൈയുടെയും ചൂണ്ടുവിരൽ സ്പൂണിന്റെ തണ്ടിനു മുകളിൽ വെക്കണം. ഇനി ഫോർക്കും കത്തിയും ഉപയോഗിച്ച് റൊട്ടി കഴിക്കുന്ന രീതി പരീക്ഷിക്കാം. ഇടതുകൈയിലിരിക്കുന്ന ഫോർക്ക് ഉപയോഗിച്ച് റൊട്ടി കുത്തിപ്പിടിക്കുക. ഫോർക്കിന്റെ മുള്ളുകൾ താഴേക്കിരിക്കണം. ഇനി വലതുകൈയിലുള്ള കത്തികൊണ്ട് പതിയെ മുറിക്കുക. ഇനി കത്തിയുടെ മൂർച്ചയുള്ള ഭാഗം അകത്തേക്കാക്കി അത് പ്ലേറ്റിന് മുകളിലായി വെക്കുക. ഇടതുകൈയിലിരിക്കുന്ന ഫോർക്ക് വലതുകൈയിലേക്ക് മാറ്റി മുറിച്ചുവച്ചിരിക്കുന്ന കഷണങ്ങൾ ഓരോന്നായി കഴിക്കുക. ആദ്യം തന്നെ എല്ലാ കഷണങ്ങളും മുറിച്ചു വെക്കരുത്. ഇതാണ് അമേരിക്കൻ സ്റ്റൈൽ. യൂറോപ്യൻ സ്റ്റൈലിൽ കഴിക്കുമ്പോൾ ഒരു വ്യത്യാസം മാത്രമേയുള്ളൂ. ഫോർക്ക് എപ്പോഴും ഇടതുകൈയിൽ തന്നെ. മുറിച്ച പീസുകൾ ഫോർക്ക് ഉപയോഗിച്ച് കുത്തിയെടുത്ത് ഇടതുകൈ കൊണ്ട് തന്നെ കഴിക്കുന്നു. സൂപ്പ് കുടിക്കുന്നതിനുമുണ്ട് പ്രത്യേകത. സ്പൂൺ വലതു കൈയിൽ പിടിക്കുക. ഇനി സ്പൂൺ സൂപ്പിലേക്ക് താഴ്ത്തി നിങ്ങളിരിക്കുന്ന വശത്തേക്ക് കോരാതെ നിങ്ങളിരിക്കുന്നതിന് എതിർവശത്തേക്ക് സ്പൂൺ കൊണ്ട് സൂപ്പ് കോരിയെടുക്കുക. ഭക്ഷണം മുറിക്കുന്നതിനും കഴിക്കുന്നതിനുമിടയിൽ കത്തിയും ഫോർക്കും കയ്യിൽ വെച്ച് കളിക്കരുത്. ഫോർക്കും കത്തിയും കമഴ്ത്തി പ്ലേറ്റിൽ തന്നെ വി ആകൃതിയിൽ വെക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫോർക്കും കത്തിയും പ്ലേറ്റിനു കുറുകെ വെക്കുക. കത്തിയുടെ മൂർച്ചയുള്ള ഭാഗം അകത്തേക്കിരിക്കണം. കത്തിയുടെ ഇടതുവശത്തായി കത്തിയോട് ചേർന്ന് വേണം ഫോർക്കും വെക്കാൻ. ഫോർക്കിന്റെ മുള്ളുകൾ താഴേക്കിരിക്കണം. ഉപയോഗിച്ച സ്പൂണോ ഫോർക്കോ തിരികെ മേശപ്പുറത്ത് വെക്കരുത്. അവ പ്ലേറ്റിനുള്ളിൽ മാത്രം വയ്ക്കുക.